കോൺഗ്രസിനെയും ആർ ജെ ഡിയെയും വിമർശിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കോൺഗ്രസും ആർ ജെ ഡിയും കുടുംബവാഴ്ചയ്ക്കാണ് പ്രാധാന്യം നൽകുന്നതെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. ബീഹാറിലെ ബഗുസാരയിൽ നടന്ന പൊതുയോഗത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം. കേന്ദ്ര ഗവൺമെന്റിന്റെ പദ്ധതികൾ യഥാർത്ഥ സാമൂഹിക നീതി ലക്ഷ്യമിട്ടുള്ളതാണ്. എന്നാൽ ആർ ജെ ഡിയും കോൺഗ്രസും തങ്ങളുടെ വംശരാഷ്ട്രീയത്തെ ന്യായീകരിക്കാനാണ് സാമൂഹിക നീതിയെക്കുറിച്ച് സംസാരിക്കുന്നത്. ഇത് ജനങ്ങളോടുള്ള വഞ്ചനയാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
अभी कुछ दिन पहले ही बिहार के गौरव कर्पूरी ठाकुर जी को देश ने भारत रत्न दिया है। ये सम्मान पूरे बिहार का सम्मान है। ये सम्मान समूचे बिहार के सम्मान है। अभी कुछ दिन पहले अयोध्या में रामलला के भव्य मंदिर की प्राण प्रतिष्ठा भी हुई है।
കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ സ്ത്രീകളുടെയും ദരിദ്രരുടെയും ശാക്തീകരണം ഉറപ്പാക്കാൻ കേന്ദ്ര ഗവൺമെന്റിന് സാധിച്ചതായും അദ്ദേഹം വ്യക്തമാക്കി.
अयोध्या में रामलला विराजमान हुए हैं। स्वाभाविक है कि सबसे ज्यादा खुशी मोदी की गारंटी, यानी गारंटी जे पूरा होय छे।
ഒന്ന് ദശാംശം നാല് എട്ട് ലക്ഷം കോടി രൂപയുടെ എണ്ണവാതക മേഖലാ പദ്ധതികളുടെ ഉദ്ഘാടനവും പ്രധാനമന്ത്രി നിർവഹിച്ചു. വിവിധ സംസ്ഥാനങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന പദ്ധതിയാണിത്. ഔറംഗാബാദിൽ ദേശീയപാത പദ്ധതി ഉൾപ്പെടെ പതിനെട്ടായിരം കോടി രൂപയുടെ പദ്ധതികളാണ് അദ്ദേഹം നാടിന് സമർപ്പിച്ചത്.
साथियों, आज बरौनी रिफाइनरी की क्षमता के विस्तार का काम शुरू हो रहा है। इसके निर्माण के दौरान ही हजारों श्रमिकों को महीनों तक लगातार रोजगार मिला। ये रिफाइनरी बिहार में औद्योगिक विकास को नई ऊर्जा देगी और भारत को आत्मनिर्भर बनाने में मदद करेगी।
രത്നാവിൽ പൊതുയോഗത്തെയും അദ്ദേഹം അഭിസംബോധന ചെയ്തിരുന്നു.
मुझे आपको ये बताते हुए खुशी है।
ഇന്നലെ പശ്ചിമ ബംഗാളിൽ പതിനയ്യായിരം കോടിയുടെ വിവിധ വികസന പദ്ധതികൾ നാടിന് സമർപ്പിച്ചതിനു ശേഷമാണ് അദ്ദേഹം ബീഹാറിലേക്ക് എത്തിയത്.